സോപ്പിക്കാണ്ട് ഇതിനെ സോപ്പിക്കാണ്.
സോപ്പി അവളെ സോപ്പിട്ടിട്ട് എനിക്ക് എന്ത് നേടാനാണ്?
നിങ്ങളെല്ലാവരും അകമഴിഞ്ഞ് സപ്പോർട്ട് ചെയ്യുക.
അതാണ് ഹൈഫൈ. ഓ ഹൈഫൈ പെട്ടെന്ന് ഭയങ്കര. ഹലോ നമസ്കാരം, ദിവ്യാസ് ഡ്രീം ലൈഫിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താന്ന് പറഞ്ഞാല് നമ്മളെല്ലാരും കൂടെ അഴൂർ ഭഗവതി ക്ഷേത്രത്തിലെ ഭരണിയാണ്. അപ്പൊ ഇന്ന് തൂക്കം കാണാനായിട്ട് നമ്മളെല്ലാരും കൂടെ പോവേണ്. അപ്പൊ അത് മാത്രമല്ല, അവിടെയാണ് നമ്മുടെ സൗബയുടെ വീട്. അതായത് അവരുടെ വീട്ടിന്റെ തൊട്ട് ഫ്രണ്ടിലാണ് അഴൂർ ക്ഷേത്രം. അപ്പൊ അവിടെ നിന്ന് നമുക്ക് തൂക്കമൊക്കെ കണ്ട് പിന്നെ സൗബയെ കാണാം, പിന്നെ സൗബയുടെ വീട്ടിലുള്ള എല്ലാരെയും കാണാം. അപ്പൊ അവരെയൊക്കെ കാണാനായിട്ട് നമ്മൾ എല്ലാവരും കൂടെ പോകുന്ന വീഡിയോ ആണിത്. അപ്പൊ എന്റെ കൂടെ ഞാൻ മാത്രമല്ല, അച്ഛനാണ് ഡ്രൈവ് ചെയ്യുന്നത്. നമ്മൾ ഇന്ന് അച്ഛന്റെ വണ്ടിയിലാണ് പോണത്. പിന്നെ കുടുവൻ ഇതൊരിക്കുന്നു. കുടുവ ഹായ് പറ, ഹായ് പറ. പിന്നെ കുക്കുണ്ട്, പിന്നെ നമ്മളെ അമ്മയുണ്ട്. പിന്നെ അങ്ങനെ അങ്ങനെ നമ്മൾ എല്ലാവരും കൂടെ അങ്ങോട്ട് പോണ വീഡിയോ വീഡിയോ എല്ലാവരും ഫുള്ള് കാണണം. അപ്പൊ വീഡിയോ കാണുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ ഇനി വീഡിയോയിലേക്ക് പോയാലോ? അപ്പൊ കുടുവാ പറ, കുടുവാ നമ്മൾ എങ്ങോട്ട് പോവേണ്? കുടുവാ പറ.
എങ്ങോട്ട് പോണെന്ന് പറ.
അഴൂരില്
അഴൂര് ചെറിയ
അഴൂര് നമ്മൾ അഴൂര് എവിടെയാണ് പോണത്?
അഴൂര് ആരെ കാണാൻ ആരെ കാണാൻ പോണു?
അഴൂര് ഒരു സ്ഥലത്തിന്റെ പേരാണ്. അവിടെ നമ്മൾ ആരുണ്ട്, ആരെ കാണാൻ പോണതാണ്?
അഴൂർ അമ്പലം. അഴൂർ അമ്പലം.
അമ്പലമുണ്ട്,
പിന്നെ
അമ്പലത്തിലാണ്. പിന്നെ നമ്മള് മെയിൻ നമ്മള് മെയിൻ ആയിട്ട് നമ്മള് പോണത്
ചെറിയ മേലടുത്ത് പോണം.
ആ, ചെറിയവരെ വീട്ടിൽ പോണ്.
ചെറിയമ്മയെ കാണാൻ.
ചെറിയമ്മേരെ വീട്ടിൽ പോവേണ്. അപ്പൊ ചെറിയമ്മേരെ വീട്ടിൽ പോകുമ്പോഴത്തേക്ക് കുടുവന് ഹാപ്പിയാണോ? അതേ കുടുവന് അത്ര അങ്ങ് ഇഷ്ടപ്പെടാതെ
ഹാപ്പി എന്നാ
ഹാപ്പി
ഹാപ്പി തന്നെ? കുക്കുവിന്റെ കൊടുത്താണ്.
എനിക്കൊന്നും പറയല്ല.
പക്ഷെ അതൊന്നും നിനക്കൊന്നും പറയാനില്ലാത്ത, നീ എന്തെങ്കിലുമൊക്കെ പറയണ്ടേ പിന്നെ?
പറ, നീയും പറ, പറയടി,
നീ എന്തരടി കുക്കു,
നീ പറ. ചെറിയ മേലടുത്ത് പോണം.
നീ എവിടെ പോവേണ്?
ഞാൻ കുടുംബം പറഞ്ഞ സ്ഥലത്ത് പോണ്.
ഏ സത്യം പറഞ്ഞ
അത് നീ പറ.
സ്ഥലത്തിന്റെ പേരറിഞ്ഞൂടാ.
ഗൈസ് സത്യം പറഞ്ഞ ഗൈസ് നമ്മളിവിടെ അമ്മാമ്മ വീട്ടിൽ വരുമ്പോഴത്തേക്ക് അച്ഛനും അമ്മാമ്മയും മാത്രമേ ഉള്ളൂ. ഇപ്പൊ സൗബ ഇപ്പൊ അങ്ങോട്ട് ഇപ്പൊ പത്ത് ദിവസത്തിൽ കൂടുതലായല്ലേ അമ്മ?
ഓ ഓ
അങ്ങ് പോയതിന് ശേഷം നമ്മളിവിടെ വരുമ്പോഴത്തേക്ക് ഭയങ്കര ബോറാണ് അവളില്ലാത്തോണ്ട്. അപ്പൊ ഇവരൊക്കെ പറയും ചെറിയമ്മ ഇല്ലാത്തോണ്ട് ഭയങ്കര ബോറാണെന്ന്. എന്നിട്ടിപ്പൊ മിണ്ടാതിരിക്കണ എന്തടേ നിങ്ങളൊക്കെ? അമ്മച്ചി പറയമ്മ, എന്തൊക്കെയാണ് നിങ്ങള്? നമ്മള് സത്യം പറഞ്ഞ നമ്മളങ്ങനെ അഴൂര് അമ്പലത്തിൽ അങ്ങനെ തൂക്കം ഇതുവരേക്കും കാണാൻ പോയിട്ടില്ലല്ലേ അമ്മ?
ഞാൻ
ഒത്തിരി അടുത്തോട്ട്
നമ്മള്
നിങ്ങള് പോയിട്ടുണ്ടോ?
പോയി.
പോയിട്ടുണ്ട്, നമ്മള് പോയിട്ടുണ്ടോ?
ഓ നമ്മള് കഴിഞ്ഞ വർഷവും ഞങ്ങൾ പോയി.
ആ
ഇപ്പൊ രണ്ടു മൂന്ന് വർഷം കൊണ്ട് ഞങ്ങൾ പോകുന്നുണ്ട്.
ആ
ഇപ്പൊ ഞങ്ങൾ അഴൂർ അമ്പലത്തിൽ പോവേണ്.
ആ
അമ്പലത്തിൽ ഉത്സവമാണ്, തൂക്കം കാണാൻ പോവേണ്.
ഉം
അതിന് തൊട്ടടുത്താണ് എൻ്റെ മോള് സൗപർണിക താമസിക്കുന്നത്, അവളെ കൊണ്ടുപോയ വീട്.
ഉം ആ
അപ്പൊ അവിടെ കയറി അവരെ വീട്ടിലും കയറി അവരെ എല്ലാവരെയും കണ്ട് അമ്പലത്തിലും കയറി തൂക്കവും കണ്ട് തിരിച്ചു വരണം.
ഉം ഒക്കെ വരണം, അതൊക്കെ നമ്മളൊരു എയിം.
ആ തിരിച്ചു വരണം.
അപ്പൊ നോക്കാം നമുക്ക്. ശരി.
ശരി.
വേണ്ട, ഇങ്ങനെ എടുത്താ മതി. അവളെന്തിനേടി? ദേ എന്തെങ്കിലും മൈക്കൊണ്ടേ സംസാരിക്കാൻ എന്തെങ്കിലും. ഗൈസ് ഗൈസ് ഇതാണ് സൗബയുടെ നാത്തൂൻ ജോമോൾ. സൗബ നമ്മളെ കാണാനാണ് നമ്മളിങ്ങോട്ട് വന്നത്. അങ്ങനെയല്ല, നമ്മളെ തൂക്കം കാണാനാണ് വന്നത്.
എന്തൊരു സ്നേഹോടെ.
അങ്ങനെയൊന്നുമില്ല, സ്നേഹമൊന്നുമില്ല. പിന്നെ ജോമോട് ചോദിക്കട്ടെ, എന്തിനാണ് ജോമോളെ സുഖം തന്നെ എനക്ക്?
എങ്ങനെ പോണ യൂട്യൂബ് ജീവിതം?
ജോമോൾ ഇപ്പൊ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. എന്തിനാണ്
എന്തുകൊണ്ട്?
ഈ ചാനലിന്റെ പേര്?
Travel with me Jo.
Travel with Jo, travel with
Me Jo. With me Jo.
travel with me Jomol, അതാണ് അവളുടെ ചാനൽ. അപ്പൊ എല്ലാവരും ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്തേക്കണം, പിന്നെ സപ്പോർട്ട് ചെയ്യണം. പുതിയ നമ്മളെ നമ്മളെ എന്നെ കണക്ക് പുതിയതായിട്ട് തുടങ്ങിയതാണ്. അപ്പൊ നിങ്ങളെയൊക്കെ സപ്പോർട്ട് കാരണമാണ് ഞാനിപ്പോ ഇപ്പോഴും വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പൊ അതേപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യണം അല്ലേടി? പിന്നെ ജോമോട് ഞാൻ ചോദിക്കട്ടെ, നിന്റെ നാത്തൂനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
അടിപൊളിയാണ്.
കണ്ട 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 കണ്ട
നല്ല നാത്തൂനാണെന്നാണോ?
നല്ല നാത്തൂനാണ്.
എപ്പോഴും നല്ലതൊന്നുമല്ലല്ലോ, അവളെ സ്വഭാവം ചില നേരം മാറും.
ഇല്ല, എന്റെ സ്വഭാവം അവളെ അറിയാലോ, അവളറിഞ്ഞ്.
പിന്നെ മാമ എവിടെ ഉണ്ട്?
ഞാൻ ഒരു ഒന്നൊന്നര മാമനാണ്.
മാമ എവിടെ ഉണ്ട്? നമ്മളെ ജെബിന്റെ അച്ഛൻ, അതായത് നമ്മുടെ സൗബയുടെ സൗബയുടെ മാമ.
എല്ലാവരും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
ആ ആ
എടാ, നമ്മുടെ പുതിയ ഒരാളാണ്, പ്രത്യേകിച്ചും എൻ്റെ മരുമോള ചേച്ചിയാണ്.
ഉം ഉം
നിങ്ങളെല്ലാവരും അകമഴിഞ്ഞ് സപ്പോർട്ട് ചെയ്യുക.
അതാണ് അതാണ് ഇതിലപ്പുറം വേറെ എന്തൊരു വേണം ഗൈസ്. ഇതാണ് നമ്മളെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയണത് അല്ലേ?
ഗൈസ്, ഇതാണ് നമ്മളെ സൗബയുടെ വീട് അല്ലേ സൗബ? ആ സൗബയുടെ കെട്ടിയോന്റെ വീട്.
അയ്യോ, മുഖം തിരിച്ചത്.
ഹലോ ഹലോ, ഇത് ഒരു ഷേക്കൻഡ് മക്കളെ,
ഒരു ചിരിച്ചാണ് മക്കളെ, ഒരു ചിരി ചിരിച്ചാണ്.
ഷേക്കൻഡ് ഓടിക്കളഞ്ഞു. അപ്പൊ ഇതാണ് നമ്മളെ സൗബയുടെ അമ്മ, അമ്മായിയമ്മ, ജെബിന്റെ അമ്മ. അതായത് ആന്റി എല്ലാരും കണ്ടിട്ടുണ്ട് എല്ലാ വീഡിയോയിലും. എന്റെ ഒന്ന് രണ്ട് വീഡിയോയിലൊക്കെ ആന്റി ഉണ്ടായിരുന്നു. അപ്പൊ നമ്മള് ഇങ്ങനെ ഭരണിയൊക്കെ കാണാൻ വന്നപ്പോഴത്തേക്ക് ആന്റി വന്ന് ഇനി ആന്റി നമ്മളെ ഫുഡൊക്കെ തന്നിട്ടേ വിടുവോളെന്നാണ് പറയുന്നത്. പിന്നെ പറയാ ആന്റി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
വിശേഷങ്ങൾ നിങ്ങൾ വന്നതിൽ സന്തോഷം.
പിന്നെ പിന്നെ എന്തൊരു ഇങ്ങനെ എല്ലാരും സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുകയാണ് ഗൈസ്.
സവർണനെ വിളിച്ചോണ്ട് പോട്ടെ നമ്മള്.
ഹായ് പറ, ഹായ് പറ.
ഹായ് വാ. നല്ല വഴക്കൊക്കെയാണ് ഇങ്ങനെ ഇരിക്കുന്നെങ്കിലും കേട്ടാ, സംസാരം കേക്കണം.
നാണം നാണം നാണം. Hi fi hi fi. Oh hi fi, പെട്ടെന്ന് ഭയങ്കര സ്പീഡ്.
ആ കണ്ടു പെട്ടെന്ന് പെട്ടെന്ന് മക്കള് വരുന്നാ, നമുക്ക് അങ്ങോട്ടൊക്കെ പോയിട്ട് വരാം. നമുക്ക് അങ്ങോട്ടൊക്കെ പോയിട്ട് വരാം.
അമ്മച്ചി അമ്മച്ചിയുടെ മോളെ കണ്ടപ്പോ സന്തോഷമായോ?
ആ സന്തോഷം തന്നെ, അല്ലാതെ
സന്തോഷം തന്നെ. നമ്മള് കൊറേ നാളായി അവളെ കണ്ടിട്ട്, അല്ലെ? പത്ത് ദിവസം ആയോണെങ്കിലും ഒരുപാട് നാളായ എനക്ക് അങ്ങനെ ഒരു ഫീല്.
ഒരുപാട് പത്ത് ദിവസം ഒരുപാട് നാളായ എനക്ക്. ആ അവള് പോയിട്ട്
പിന്നെ അച്ഛ പറ അച്ഛാ.
സോപ്പിക്കാണ്ട് ഇതിന്നെ സോപ്പിക്കാണ്. ഉം.
സോപ്പി അവളെ സോപ്പിട്ടിട്ട് എനിക്ക് എന്ത് നേടാനാണ്?
ആ.
പറയാച്ചാ എന്തിനെങ്കിലും പറ.
എന്തരാണ് പറയേണ്ടത് എന്തരാണ് പറയേണ്ടത്? പത്ത് ദിവസത്തിന് ശേഷം നമ്മളെ മോളെ കാണാൻ വന്നു. ആ കൂട്ടത്തിൽ അവളെ ഹസ്ബൻഡിന്റെ വീട്ടുകാരെ എല്ലാവരെയും കണ്ടു, അമ്പലം കണ്ടു.
ഉണ്ട് അമ്പലം കണ്ട് നമ്മളെ ഉത്സവമാണ്.
അമ്പലം ഫ്രണ്ട് ഫ്രണ്ടിൽ കാണുന്നത് അമ്പലമാണ് ഇവിടെ.
ആ ഇവിടെ തൊട്ട് തൊട്ട് ഫ്രണ്ടിൽ തന്നെയാണ് അമ്പലം. അപ്പൊ നമ്മൾ ഉത്സവമൊക്കെ ആയിട്ട് വന്നേണ്. പിന്നെന്താ ഈ കൂതറ പെണ്ണിനെ കൂടെ കാണണമെന്നുണ്ടായിരുന്നു.
അത് ഈ ഭാഷയൊക്കെ ഉപയോഗിക്കും.
ഈ ഭാഷ ഉപയോഗിച്ച എന്ത്
ഇത് കേക്കില്ലേ?
അതിനെന്ത് കൂതറ പെണ്ണെന്ന് പറഞ്ഞ?
ഈ ഭാഷ ഉപയോഗിക്കൂ അതില്. ഉം.
പിന്നെ കുക്കു കുക്കു അങ്ങനെ ചെറിയമ്മനെ കണ്ട സന്തോഷത്തിലാണ്.
നീ അങ്ങോട്ട് പോയി ഒത്തിരി
യെസ് കുക്കു.
ഓ.
എടേ, ഇത് നമ്മളെ ജോമോളെ കൂട്ടുകാരികളാണ്. ഇതാരാണ് പേര് പറഞ്ഞോളൂ. അഭിരാമി, ഏ വേദാത്മിക, മീട്ടു. ആ ഇവരിപ്പോ ഫ്രണ്ട് ജോമോളെ ഫ്രണ്ട്സ് ആയതുകൊണ്ട് തന്നെ എന്റെ പുതിയ സബ്സ്ക്രൈബേഴ്സ് കൂടിയാണ് ഗായ്സ്.
നമ്മളെ ദീപ ചേച്ചിയുടെ വീട് ഇവിടെ അടുത്താണ്. അപ്പൊ ചേച്ചി ഇവിടെ ഉത്സവത്തിനൊക്കെ വന്നതാണ്. ചേച്ചിയും വലിയമ്മയും മക്കളും എല്ലാരും കൂടെ നമ്മള് പിന്നെ ഞാൻ വിളിച്ച് അല്ലേടേ, അങ്ങനെ നമ്മള്
അവളോട് സംസാരിച്ചാണ്, അവളെ സംസാരിപ്പിച്ചാടി.
അവളോട് ഞാൻ എന്തേലും സംസാരിക്കണ പറയാ. How are you? സുഖം തന്നെ. സബ്സ്ക്രൈബേഴ്സിന്റെ അടുത്ത് നിനക്ക് എന്തൊക്കെ പറയാനുണ്ടെങ്കിൽ പറഞ്ഞോ. ചേച്ചിയുടെ വീഡിയോ എല്ലാരും കാണണമെന്ന് പറഞ്ഞു. നിങ്ങളെ കൂട്ടുകാരുടെ അടുത്തൊക്കെ പറയടേ, ഇങ്ങനെ ഒരാള് വീഡിയോ ഇടുന്നുണ്ട്, നിങ്ങൾ അവരെയൊക്കെ കൊണ്ടൊക്കെ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യിപ്പീരടെ കേട്ടാ. ഇപ്പൊ സമയമില്ല, ഇപ്പൊ ഞാൻ സ്കൂൾ അടച്ചോണ്ട് ഞാൻ പിന്നെ അങ്ങ്
ഇങ്ങനെ പിടിച്ചു കെട്ടിയിരിക്കാൻ ഡ്രം എവിടെ? എന്റെ ഡ്രം എവിടെ?
അബിക്കുട്ടനെ എല്ലാവർക്കും അറിയായിരിക്കും, നമ്മളെ ഡ്രംസ് വായിച്ച ആ സ്മാർട്ട് അബിക്കുട്ടൻ അത് തന്നെയാണ് ഇവൻ അല്ലേടാ? ആ, നിനക്ക് എന്തിനാണ് പറയാനുള്ളത്? എന്തെങ്കിലുമൊക്കെ പറയേ. നിന്റെ അമ്മ അച്ഛനൊക്കെ. അബി ഇവിടെ വന്നപ്പോഴത്തേക്ക് അവ ഇവിടെ കേറൂല. അവന്റെ അമ്മ പറഞ്ഞ് ഇങ്ങനെ അറിഞ്ഞുകൂടാത്ത വീട്ടില് പരിചയമില്ലാത്ത വീട്ടിലൊന്നും കേറരുതെന്ന് പറഞ്ഞു. പക്ഷെ എങ്ങനെ കൊച്ച് തെറ്റുപറ്റി.
അല്ല, അതെനിക്ക് തെറ്റുപറ്റിപ്പോയി, തെറ്റുപറ്റിപ്പോയി, സോറി, തെറ്റുപറ്റി, തെറ്റുപറ്റി, തെറ്റുപറ്റിപ്പോയി.
ആ സോറി, അന്യ വീട്ടിൽ അന്യ വീട്ടിൽ. പിന്നെ അവസാനം നമ്മളെ മുഖങ്ങളൊക്കെ കണ്ടപ്പോഴാണ് കൊച്ചകത്തോട്ട് കേറിയത് അല്ലേടാ? ആ, ആ. പറ വലിയമ്മ, പറ വലിയമ്മ, പിന്നെ എന്തൊക്കെയാണ് വിശേഷം? നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പറയേ.
വലിയമ്മ പറഞ്ഞു തുടങ്ങിയ
ആ, വലിയമ്മ നമ്മൾ ആദ്യം ആ
വലിയമ്മ പറഞ്ഞു തുടങ്ങിയ മൊബൈലിലെ സ്ഥലം തീർന്നു.
സ്ഥലം തീർന്നു മൊബൈലില്, അതല്ലേ?
പറ, നിങ്ങക്ക് സുഖം തന്നെ. ഇത് നമ്മളെ ഇത് നമ്മളെ വലിയമ്മയാണ്, ചക്കര വലിയമ്മയാണ്.
സുഖം തന്നെ, സുഖം തന്നെ മക്കളെ.
ആ. എന്ത്? അപ്പൊ നമ്മളെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പൊ നല്ലൊരു ദിവസമായിരുന്നു. എല്ലാരും കൂടെ ഒത്തുചേർന്നപ്പോ അതൊരു ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമായിട്ട് എനിക്ക് തോന്നി. അപ്പൊ എന്തായാലും എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ കമന്റ് ചെയ്യണം, മറക്കരുത്. അപ്പൊ ഇനി അടുത്ത വീഡിയോ വരേക്കും ബൈ.